നമ്മുടെ കനകക്കുന്നിൽ എക്സ്പോ ട്വന്റി ട്വന്റി ഫൈവ് നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ? കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നമ്മുടെ കനകക്കുന്നാണ് ഈ പരിപാടി നടക്കുന്നത്. എക്സ്പോ ട്വന്റി ട്വന്റി ഫൈവിലെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ K S R T C ഏകദേശം നൂറ്റമ്പതിൽ പരം പുതിയ വെറൈറ്റി ബസ്സുകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ sleeper, semi sleeper, sleeper cum seater ഇങ്ങനെയുള്ള കുറച്ച് ബസ്സുകളുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കനകക്കുന്നിലേക്ക് തന്നെ വരുമ്പോൾ മെയിൻ ആകർഷണമായിട്ട് കാണുന്നതാണ് ഈ കാണുന്ന K S R T C. ഒരു പഴയ മോഡലാണ്. ഒരു ആനയെ നെറ്റിപ്പട്ടം കെട്ടി നമ്മുടെ ഫ്രണ്ടിൽ നിർത്തിയിരിക്കുന്നത് പോലെയാണ് ഈ K S R T C കിടക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ആദ്യം ഒരു yellow colour K S R T C ആണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ഇതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് ആദ്യമേ ഒന്ന് നോക്കാം.
ഇത് ലിങ്ക് ബസ്സാണ്. സാധാരണ ഒരു ചെറിയ ഷോർട്ട് വീൽ ബേസ് വരുന്ന വണ്ടിയാണ്. ഇതിന് നാൽപ്പത് സീറ്റാണ് വരുന്നത്. കൂടാതെ ഇതിനകത്ത് ക്യാമറ, ടി വി, പിന്നെ കൂടാതെ പിന്നെ ക്യാമറകൾ, പിന്നെ പിന്നെ ഈ സൈഡിൽ മറ്റേ നമുക്ക് ഈ മൊബൈൽ ചാർജ് ബോർഡൊക്കെ വരുന്നുണ്ട്. സസ്പെൻഷനൊക്കെ നല്ല കംഫർട്ടാണ്. ഇതിന് ഫോർ സിലിണ്ടർ എഞ്ചിനാണിത്. ഇതിന് മൈലേജ് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ഫാസ്റ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടുത്ത് നമ്മൾ കയറാൻ പോകുന്ന ബസ് ദാ ഈ കാണുന്ന സ്ലീപ്പർ കം സീറ്റർ ആണ്. ഇതിന്റെ വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം.
ഇത് ദീർഘദൂര സർവീസുകളിൽ ഉപയോഗിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് I T മേഖലകളിൽ പോകുന്ന പ്രൊഫഷണൽസിനാണ് കൂടുതൽ. ബെർത്ത് കം സീറ്ററാണ്. പതിനേഴ് പതിനാറ് ബെർത്ത് ഉണ്ട്, മുപ്പത്തിയാറ് മുപ്പത്തിനാല് സീറ്റുണ്ട്. അങ്ങനെ മൊത്തം അൻപത് പിന്നെ സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദീർഘദൂര സർവീസ്, അതായത് പിന്നെ ആൾക്കാർക്ക് നല്ല രീതിയിൽ ഇരിക്കാനും പിന്നെ കിടക്കാനും പറ്റുന്ന തരത്തിലാണ് ഇത് പിന്നെ റെഡിയാക്കിയിരിക്കുന്നത്. എല്ലാ പിന്നെ യാത്രക്കാർക്കും നല്ല രീതിയിൽ ഇതിൻ്റെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം സ്റ്റെപ്പ് താഴ്ന്ന് അത് പിന്നെ മടക്കി വെക്കാവുന്ന അതിലാണ്. മൊത്തം മാനുവലാണ്. ഇപ്പം ആ സിസ്റ്റം പിന്നെ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സിസ്റ്റങ്ങളാണ്. പിന്നെ ഈ പുഷ് ബാക്ക് സീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അകലമുണ്ട്. ഈ സീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അകലമാണ്. അതേ പറഞ്ഞാൽ പുഷ് ബാക്കാണ്, നല്ല സേഫ്, നല്ല കംഫർട്ടബിളാണ്, സോഫ്റ്റാണ്. അതുപോലെ ഹെഡ് വെക്കാനായിട്ടുള്ള റെസ്റ്റുണ്ട്. ഹെഡ് റെസ്റ്റ് ഉൾപ്പെടെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതേ പറഞ്ഞ പോലെ രണ്ട് പേർക്ക്, അതായത് റൈറ്റ് സൈഡിൽ രണ്ട് പേർക്ക് പിന്നെ ഇതായിട്ട് ഉപയോഗിക്കാം, സ്ലീപ്പർ ഇതായിട്ട് ഉപയോഗിക്കാം. ഇടത് ഭാഗത്തേക്ക് ഒരാൾക്ക്. അങ്ങനെ മൊത്തം ഇത് പതിനാറ് സ്ലീപ്പറാണ് ഉള്ളത്. ബാക്കി മുപ്പത്തി നാല് പിന്നെ പുഷ് ബാക്ക് സീറ്റുമാണ്. അതുപോലെ തന്നെ പിന്നെ ഫോൺ കുത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. കാരണം മറ്റുള്ള ബസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ നല്ല ഒരുവിധം പിന്നെ ഒരു മനുഷ്യന് ഇരുന്ന് കിടന്ന് പോകാനുള്ള സൗകര്യമുണ്ട്. നല്ല പിന്നെ നല്ല രീതിയിലുള്ള ഇടയുണ്ട് ഇതിന് പരമാവധി. അതുപോലെ തന്നെ കിടക്കാനുള്ള സൗകര്യം, ഈ ഹെഡ് റെസ്റ്റ്, പിന്നെ തലയണയുടെ ആവശ്യമില്ല. അതേ പറഞ്ഞ പോലെ പൊക്കി ആണ് ഇരിക്കുന്നത്. ഒരു സെപ്പറേറ്റ് പിന്നെ ലൈറ്റുകളുണ്ട്. അതുപോലെ പിന്നെ ഫാൻ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അവിടെ പ്രത്യേകം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ അവരുടെ സാധനങ്ങളൊക്കെ വെക്കാനും ഇത് പറ്റും. അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ചിലപ്പം ഇതിനകത്ത് വാഷിങ്ങിനുള്ള സൗകര്യം കൂടെ ലഭ്യമാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് സെപ്റ്റംബർ മാസത്തോടു കൂടി നിരത്തിൽ ഉണ്ടാവും.
ഇനി ഈ കിടക്കുന്ന ബസ്സുകളുടെ വിശേഷങ്ങളും നമുക്കിവിടെ ഉള്ളവരോട് ചോദിച്ചറിയാം. പക്ഷെ എല്ലാവരും തിരക്കാണ്, ആരെയും കിട്ടുന്നില്ല. ഞാൻ കുറേ നേരം കൊണ്ട് നോക്കിയതാണ്, ആരും നമുക്ക് ഈ ബസ്സിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ പറ്റിയ ആൾക്കാരാരെയും ഈ സമയത്ത് കിട്ടില്ല. എല്ലാവരും ബസ്സിലെ ലൈറ്റ് ഇടാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. എന്നാലും ഞാനിവിടെ കിടക്കുന്ന ബസ്സിലെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നതാണ്. ഈ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ മെയിൻ ആകർഷണം ദാ ഈ കാണുന്ന ബസ്സുകളാണ്. സ്ലീപ്പറും സെമി സ്ലീപ്പറും സ്ലീപ്പർ കം സീറ്ററും. ഈ ബസ്സുകളാണ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ മെയിൻ ആകർഷണം. ഞാനിപ്പോൾ കയറിയിരിക്കുന്നത് വോൾവോയുടെ തന്നെ സീറ്റർ ബസ്സിലാണ്. എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സും ഇത് തന്നെയാണ്. കാരണം ഇതിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും വണ്ടിയുടെ അകത്തെ ഇൻറ്റീരിയർ വർക്കാണെങ്കിലും എല്ലാം നല്ല രസമുണ്ട്. ഇതിലെ സീറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് കെ എസ് ആർ ടി സിയുടെ ലോ കെ എസ് ആർ ടി സിയുടെ നെയിം ബാഡ്ജും. പിന്നെ ഈ ബസ്സിലൊക്കെ പ്രത്യേകതകൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡിനറി ബസ്സിൽ വരെ വൈഫൈ കിട്ടുമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമ്മൾ കാണാൻ പോകുന്ന ബസ് സ്ലീപ്പർ ബസ്സാണ്. ഇതിലെ കാഴ്ചകൾ വളരെ വ്യത്യസ്തമാണ്. ഓൾറെഡി ബസ്സിലെ പുറമേ ഉള്ള വർക്കിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബസ്സിൻ്റെ അകത്തെ ഇൻറ്റീരിയർ വർക്കുകളാണ്. കാരണം ഈ സ്ലീപ്പർ ബസ്സിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അടിപൊളി ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ ബസ്സിലെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവിടെ പകൽ വരുന്നതാണ് ഏറ്റവും അടിപൊളി കേട്ടോ. കാരണം രാത്രി വന്നു കഴിഞ്ഞാൽ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. പകൽ വന്നു കഴിഞ്ഞാൽ ബസ്സിൻ്റെ അടിപൊളി വ്യൂവും നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സമയം പകൽ തന്നെയാണ്. ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എടുക്കാം. ബസ്സിൻ്റെ അകത്തെ നൈറ്റിലെ വ്യൂസൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും നൈറ്റ് വന്നു കഴിഞ്ഞാൽ. പകൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ പിന്നെ ഇതുപോലുള്ള ട്രിവാൻഡ്രം വീഡിയോസിന് വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.